ഹലോ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ fish fry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് അഞ്ചാറ് കുരുമുളക്, പിന്നെ രണ്ട് മൂന്നാല് ഇത് കാശ്മീരി മുളകാണ്, അത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അതൊരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് അത്ര ഉണ്ടാവില്ല കാശ്മീരി മുളകായതുകൊണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കായാണ്. കായ നമുക്കൊരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കായ കായം ഉലുവ അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമ്മൾ മീൻ അങ്ങനെ വറക്കാറില്ലല്ലോ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. മൂന്നല്ലി വെളുത്തുള്ളി, മൂന്നല്ലി നമ്മുടെ സാധാരണ കുഞ്ഞുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, കാരണം ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്ത് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് പരട്ടി വെച്ചിരുന്ന ചാളയാണ്. ചാളയിൽ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, ചാള അല്ലെങ്കിൽ മത്തി. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ അരപ്പ് ചേർത്തത്. അതിലേക്കൊരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ മീൻ നന്നായി നമുക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഈ പരിപാടി കൈ കൊണ്ട് തന്നെയാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൈ നന്നായി നീറാറുണ്ട്. ഇത് പിന്നെ കാശ്മീരി മുളകാണ് എന്നുള്ളതൊരു ധൈര്യത്തിലാണ് ഞാനിങ്ങനെ ഇട്ടിട്ട് ആക്കണത്, അല്ലെങ്കിൽ എനിക്ക് നന്നായി നീറാറുണ്ട് കൈ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു തട്ടടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കഷ്ണം വാഴയില വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ മീനിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് നമ്മുടെ ഈ ഗ്രേവിയും കൂടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വെളിച്ചെണ്ണ കുറവ് മതി ഇങ്ങനെ മീൻ വറുക്കാൻ, വാഴയിലയിൽ വെച്ചിട്ട് മീൻ വറുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതല്ലാണ്ട് നമ്മുടെ സാധാരണ മീനാണെങ്കിലും ഇങ്ങനെ വാഴയിലയിൽ വെച്ച് വറുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറൊക്കെയാണ്. അപ്പോൾ നമ്മളത് അടച്ചു വെച്ചു. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുക. അതിന് ശേഷം തിരിച്ചിടുക. നമ്മൾ സാധാരണ മീൻ വറുക്കണ പോലെ തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട ഒരു പരുവത്തിൽ, ഇപ്പോൾ നന്നായി ഫ്രൈ ആയിട്ട് വരണമെങ്കിൽ കുറച്ചധികം നേരം ഇടുക, അല്ല അത്രയ്ക്ക് ഫ്രൈ ആവണ്ട, ആ ഒരു ഗ്രേവിയോട് കൂടി വേണമെങ്കിൽ കുറച്ച് നേരം ഇടുക. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ എത്ര നേരം ഇടണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഞാനിവിടെ അത്യാവശ്യം മൊരിഞ്ഞ് വരണ വരെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാഴയിലയിൽ നമ്മുടെ ഈ സ്പെഷ്യൽ മസാല ചേർത്തിട്ട് വറക്കണ മത്തിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് കായവും ഉലുവയൊക്കെ ചേർത്തിട്ട് മീനൊന്ന് വറുത്ത് നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിഭവങ്ങൾ നോക്കിയപ്പോൾ കുറച്ചധികം ഉള്ളതുകൊണ്ട് ചട്ടിയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറ് വളരെ കുറച്ചിട്ടിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ബീഫിൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു അത്, പിന്നെ ചീരയും മുട്ടയും തോരൻ, നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി, നമ്മുടെ മീൻ വറുത്തത്, പിന്നെ പരിപ്പ് കറി, കടല, ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. Thank you.